ശരിയാണ്, പള്ളിയുടെ അകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് കാൽ കഴുകി കഴുകി കയറാൻ വേണ്ടി ഒരു പൈപ്പോ അല്ലെങ്കിൽ ഹൗളോ ഉണ്ടായിരിക്കും. അപ്പോൾ ചെല്ലുന്നവരെല്ലാം ആദ്യം കാൽ കഴുകിയിട്ടാണ് പള്ളിയുടെ ഉൾഭാഗത്തേക്ക് കയറുക. ശേഷം വുളൂഅ് ചെയ്യാനുള്ള വിശാലമായ സംവിധാനങ്ങൾ ഉണ്ടാകും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വുളൂഅ് ചെയ്ത് കഴിയുമ്പോൾ നാം ആദ്യം പള്ളിയിൽ കയറാൻ വേണ്ടി ഒന്ന് കാല് കഴുകിയല്ലോ, ആ കാൽ കഴുകൽ വുളൂഇലേക്ക് വരവ് വെക്കാൻ പറ്റില്ല. കാരണം വുളൂഇൻ്റെ അവസാനമാണ് കാൽ കഴുകേണ്ടത്. രണ്ടു കാലുകൾ ഞെരിയാണി സഹിതം കഴുകൽ. അപ്പോൾ അത് വുളൂഇൻ്റെ ഭാഗമാകണമെങ്കിൽ അവസാനം തന്നെ കഴുകണം. അല്ലാതെ പള്ളിയിൽ കയറുന്നതിൻ്റെ പ്രാഥമിക ശുദ്ധീകരണ പ്രക്രിയ എന്ന നിലയിൽ ആദ്യത്തെ കാൽ കഴുകൽ നടത്തിയതുകൊണ്ട് അത് വുളൂഇലേക്ക് ചേർക്കാൻ പറ്റുന്നതല്ല. തർത്തീബ് നിർബന്ധമാണല്ലോ. അപ്പോൾ തല തടകി ചെവി തടകിയതിന് ശേഷമാണ് കാൽ കഴുകേണ്ട ക്രമമുള്ളത്.